നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റേസിസം ഞങ്ങളുടെ മനസ്സിൽ പോലുമില്ല പ്രസ്താവന നടത്തുന്നത് അർജന്റീൻ കോച്ച് ലയണൽ സ്കലോനിയാണ്. കോൺബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിൽ Brazil ഉം അർജന്റീനയും തമ്മിൽ ഇന്ന് ഏറ്റുമുട്ടുകയാണ്. ഇന്ന് രാത്രിയാണ് ബ്യൂണസ് അയേഴ്സിലെ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ കളി നടക്കുക. നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5:30 മുതൽ കളി കാണാൻ പറ്റും. ഈ കളിക്ക് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് Scaloni ഇത് പറയുന്നത്. ബ്രസീലിയൻ താരം ഗുയർമെ അരാനയും മറ്റുമൊക്കെ റേസിസത്തെ അർജന്റീനയിലേക്ക് പോകുമ്പോൾ റേസിസത്തെ ഭയക്കുന്നുണ്ട് എന്നത് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അവർക്കുണ്ടായ മുൻ അനുഭവങ്ങൾ വെച്ചിട്ടാണ്. കാരണം കോപ്പ ലിബർട്ടഡോറസ് മത്സരങ്ങളിൽ ബ്രസീലിയൻ ടീം അർജന്റീനയിൽ പോകുമ്പോഴൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. മാത്രമല്ല, ഇപ്പം അർജന്റീൻ താരങ്ങൾ തന്നെ നമ്മൾ കണ്ടിട്ടില്ലേ, കഴിഞ്ഞ കോപ്പ അമേരിക്ക വിജയിച്ചതിന് ശേഷം എൻസോ ഫെർണാണ്ടസ് ഒരു ചാൻഡ് ബസ്സിലിരുന്ന് പാടുന്നതും അത് റേസിസം അതിൽ ഉൾക്കൊള്ളുന്ന വാക്കുകൾ ഉപയോഗിക്കുന്നതും ഫ്രാൻസ് ടീമും ഫ്രാൻസും ഒക്കെ അതിനെതിരെ രംഗത്തേക്ക് വരുന്നതും വലിയ ചർച്ചയാവുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു പശ്ചാത്തലം അവിടെ നിൽപ്പുണ്ട് അർജന്റീൻ ടീമുമായി ബന്ധപ്പെട്ട്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഗുയർമ അരാനയും മറ്റുമൊക്കെ നടത്തുന്നത്. ഇപ്പോൾ എന്തായാലും ലയണൽ Scaloni അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ്. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ കൃത്യമായിട്ട് പറയുന്നു, എല്ലാവരും വിജയിക്കാൻ വേണ്ടി തന്നെയാണ് കളിക്കുക, പക്ഷേ റേസിസം എന്നുള്ളത് ഒരു ഇഷ്യൂ ആണ്, പക്ഷെ എന്നാൽ ഞങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒന്നുമില്ല. റേസിസം എന്നുള്ളത് ഞങ്ങളുടെ മനസ്സിലേ ഇല്ല, അങ്ങനെ ഒരു ചിന്തയെ ഞങ്ങൾക്കില്ല. ആളുകൾ ദേശീയ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വരും, ബ്രസീലിയൻ ദേശീയ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ അവരുടെ ആളുകളും വരും, അർജന്റീനയെ സപ്പോർട്ട് ചെയ്യാൻ അർജന്റീനക്കാരും Brazil ഇനെ സപ്പോർട്ട് ചെയ്യാൻ ബ്രസീലുകാരും വരട്ടെ. അതിനപ്പുറത്തേക്ക് ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ പോവേണ്ടതില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. നത്തിങ് മോർ. ഫുട്ബോളിനെ അതായിട്ടെടുക്കുക, ഫുട്ബോളായിട്ടെടുക്കുക, അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ അതിലേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്ന് ഇപ്പോൾ വളരെ കൃത്യമായിട്ട് ലയണൽ Scaloni പറയുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, AFA തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ രൂപത്തിൽ അവർ ഇറക്കിയിട്ടുണ്ട്. അതിലവർ പറയുന്നത്, ഈ മെസ്സേജ് ഫുട്ബോൾ ഫാൻസിനും പൊതുവായി സൊസൈറ്റിക്കും ഉള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൊടുക്കുന്ന മെസ്സേജുകൾ നോക്കുക. അതിലും അവർ കൃത്യമായിട്ട് പറയുന്നു, let's fight against discrimination, നമുക്ക് വിവേചനങ്ങൾക്കെതിരെ പോരാടാം, racism out, let's say no to discrimination എന്ന് ഇപ്പോൾ കൃത്യമായിട്ട് AFAയും പോസ്റ്റ് ഇടുന്നു, സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നു. സംഗതി വ്യക്തമാണല്ലോ. അപ്പം ഇതിനെതിരെയാണ് എന്നുള്ള പ്രസ്താവനകൾ അവർ നടത്തുന്നു. ഇനി ബാക്കി കാര്യങ്ങൾ സ്റ്റേഡിയത്തിൽ കണ്ടറിയേണ്ടതാണ്, എങ്ങനെയായിരിക്കും ക്രൗഡ് ബിഹേവ് ചെയ്യുക എന്നുള്ളതൊക്കെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.